നമസ്കാരം, Own Dream-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ നാട്ടിലുള്ള ഒരു അപ്പാപ്പൻ കൊട്ട മെടയുന്നുണ്ടോ. അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ വല്യച്ഛൻ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ വല്യച്ഛൻ എന്ന് പറയും. കൊയിലാണ്ടിയാണ് എൻ്റെ സ്ഥലം. അപ്പോൾ അത് റോഡ് സൈഡിലിരുന്ന് ഒരു കൊട്ട മടയാട്ടോ. പഴയ കാലത്ത് മണ്ണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓല കൊണ്ട് മടയുന്നൊരു കൊട്ടയാണ് ഇട്ടത്. ഇന്നിപ്പോൾ റബ്ബറും കാര്യങ്ങളൊക്കെ ആയി, പക്ഷേ ഇത് ഓല കൊണ്ട് മടയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അപ്പാപ്പന് എത്ര വയസ്സുണ്ടാവും നിങ്ങൾക്കറിയാം? ഈ ഒരു വല്യച്ഛന് 102 വയസ്സുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഒരു കൈയില്ല കേട്ടോ ആൾക്ക്. ഒരു കൈയില്ലാതെ വെറും ഒരൊറ്റ കൈ കൊണ്ട്, ഒറ്റ കൈയിൻ്റെ ആശ്രയത്തിൽ ഒരുപാട് ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ഒരാളാട്ടോ. ഇതിപ്പോൾ ആൾ റോഡ് സൈഡിലിരുന്നിട്ട് ഒരു മൺകൊട്ട, മണ്ണൊക്കെ എടുത്ത് മാറ്റാനുള്ള ഒരു മൺകൊട്ട മെടയുന്ന കാഴ്ചയാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളെ കയ്യിൽ നല്ല മൂർച്ചയുള്ള കൊടുവാളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. ഇപ്പോൾ ഞാൻ കുറച്ച് വൈകിയാണ് വന്നത്. ഇപ്പോൾ അത് കൊട്ടേൻ്റെ കൈ മെടഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഓലകൾ ചേർത്ത് ഓരോ ഓലകളും ഈ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഓലകൾ ജോയിൻ്റ് ചെയ്തിട്ടാണ് കേട്ടോ അപ്പാപ്പൻ ഈ കൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് നല്ല മെനക്കെട് പിടിച്ച പണിയാട്ടോ. ഒരുപാട് സമയം എടുക്കും ഈ പണി. ഞാൻ തന്നെ നോക്കുമ്പോൾ 2-3 മണിക്കൂർ എടുത്തിട്ടാട്ടോ ഈ ഒരു കൊട്ട ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് ഇതുകൊണ്ട് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ പൈസ കേട്ടോ. കാരണം കഴിഞ്ഞ തവണ കൊട്ട ഉണ്ടാക്കി കൊടുത്തിട്ട് വെറും 75 രൂപയാണ് കിട്ടിയത്. ഈ പ്രാവശ്യം ഒരു പക്ഷേ 100 രൂപ കിട്ടിയാലായി, ഉറപ്പൊന്നുമില്ല. പക്ഷേ അതിൻ്റെ മുകളിലെ എഫേർട്ട് ഭയങ്കര കേട്ടോ. ഒരുപാട് മണിക്കൂർ, ഞാൻ പറഞ്ഞ 2-3 മണിക്കൂറൊക്കെ മെനക്കെട്ടിരുന്നിട്ടാണ് ഈ ഒരു കൊട്ട മെടഞ്ഞെടുക്കുന്നത് തന്നെ. അത് ഭയങ്കര എഫേർട്ടാട്ടോ. പക്ഷേ കിട്ടുന്ന പൈസ ആണെങ്കിൽ തുച്ഛവും. പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടത്. കാരണം എന്താ പറയുക, ആ കൊട്ട ഓരോ ഘട്ടം ഘട്ടമായിട്ട് മെടഞ്ഞെടുത്ത് കൊണ്ടുവരുമ്പോൾ അത് ഫിനിഷിങ് വർക്കിലെത്തുമ്പോൾ നല്ല നല്ല ഭംഗിയില്ല കേട്ടോ. പക്ഷേ അദ്ദേഹത്തിന് ഒരു പക്ഷേ മനസ്സിനൊരു പക്ഷേ ആത്മസംതൃപ്തി കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ ഒരു ജോലി ഉപേക്ഷിക്കാതെ തുച്ഛമായ പൈസ കിട്ടുന്നുള്ള അറിഞ്ഞിട്ട് പോലും അവർ ജോലി ആരെങ്കിലും ഈ ഒരു സാധനം കൊട്ട ഉണ്ടാക്കി കൊടുക്കുമെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ അതിന് ഒരു പക്ഷേ അദ്ദേഹം തയ്യാറാകുന്ന അദ്ദേഹത്തിൻ്റെ ആത്മസംതൃപ്തി ഉള്ളതുകൊണ്ടായിരിക്കും. കണ്ടോ, കൊട്ടേൻ്റെ പണിയൊക്കെ ഏകദേശമായി. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ട് അദ്ദേഹത്തിന് ഒറ്റ കൈകളുള്ളൂ. ഒരു കൈയിൻ്റെ ഈ പത്തി എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ഒരു ആക്സിഡൻറ്റിൽ പെട്ട് പോയതാട്ടോ. അപ്പോൾ കുറുവങ്ങാട് എൻ്റെ വീട്ടിനടുത്തുള്ള ആളാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രായമാണ്. നമ്മളൊക്കെ ഇപ്പോൾ കഴിക്കുന്ന ഒരുവിധപ്പെട്ട ഭക്ഷണമൊക്കെ അദ്ദേഹം കഴിക്കുന്നുണ്ട്. കണ്ടോ, ഇദ്ദേഹം കണ്ടോ, കൈ കൊണ്ട് മുറുക്കി കെട്ടാൻ പറ്റാത്തതുകൊണ്ട് പല്ലുകൊണ്ട് കടിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം ആ കൊട്ടേൻ്റെ കൈ മുറുക്കി കെട്ടുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം കേട്ടോ. ഒരു കൈ നമ്മൾ ചെയ്യുമ്പോഴൊന്നും കൈ കൊണ്ടൊന്നും ബാലൻസ് ചെയ്ത് കെട്ടാനൊന്നുമല്ല. അപ്പോൾ റിസ്ക് എടുത്ത് കടിച്ച് ഒക്കെയാണ് ഇദ്ദേഹം അത് കെട്ടിയെടുക്കുന്നത് കേട്ടോ. എന്തായാലും കണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു കാഴ്ച കേട്ടോ. ഇത്തരം കാഴ്ചകളൊക്കെ നമ്മളെ പുതുതലമുറയ്ക്കൊന്നും കാണാൻ കഴിയില്ല, അത് ഉറപ്പുള്ള കാര്യം. ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല ഇങ്ങനത്തെ ഒരു കാഴ്ചകളൊന്നും. ഇങ്ങനെയുള്ള ആളുകളും ഇനിയൊന്നും ഇല്ല, ഭൂമിയിൽ ഉണ്ടാവില്ല. കാരണം അവരൊക്കെ കാലത്തിൻ്റെ എന്താ പറയണ്ടേ മരീചികയിലേക്ക് മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക എല്ലാവരും. അപ്പോൾ ഇതൊക്കെ കാണുക എന്ന് പറയുന്നത്, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. കൊട്ടേൻ്റെ പണിയൊക്കെ ഏകദേശം അല്ല, ഒരു 99% പൂർത്തിയായി കഴിഞ്ഞു. ഇനി ആ കൈ കൂടി കെട്ടിക്കഴിഞ്ഞാൽ പണി കംപ്ലീറ്റ് ആയിട്ടോ. എന്തായാലും വീഡിയോ അവസാനഘട്ട പണിയിലിടണ്ട. കയറൊക്കെ നന്നായിട്ട് അതിൻ്റെ കൈയാട്ടോ ഇത് നമുക്ക് മണ്ണെടുക്കുമ്പോൾ തൂക്കി പിടിക്കാനുള്ള കൈ അദ്ദേഹം കെട്ടുക. കൊട്ടേൻ്റെ പണി ഫിനിഷ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.